നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷ് അംബാനിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമൊക്കെ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഹനം ഏതെന്ന കാര്യത്തിൽ നമുക്കൊരു ആകാംക്ഷ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നാട്ടിൽ സ്ഥിരമായ ഒരു ജോലി ലഭിച്ചാൽ പോലും എല്ലാവരും ആദ്യം ചെയ്യുക ഒരു വണ്ടി എടുക്കുക എന്നതായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയുടെ കാർ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഓഡി A9 ചാമിലിയനാണ് നിത അംബാനി ഉപയോഗിക്കുന്ന കാർ. അൾട്രാ പ്രീമിയം ലക്ഷറി കാറാണിത്. ഏകദേശം 100 കോടി രൂപയാണ് കാറിന്റെ വില. ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവമായ വാഹന മോഡലുകളിലൊന്നാണ് ഓഡി A9 ചാമിലിയൻ. ലോകത്ത് തന്നെ ആകെ 11 യൂണിറ്റുകൾ മാത്രം വിറ്റഴിക്കപ്പെട്ട കാർ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. സമാനതകളില്ലാത്ത ആഡംബരത്തിന്റെ പ്രതീകമായാണ് വാഹന ലോകം പോലും A9 ചാമിലിയനെ കണക്കാക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചിലവേറിയ കാറാണ് നിത അംബാനി ഉപയോഗിക്കുന്നത്. ഈ കാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ബട്ടൺ അമർത്തിയാൽ അതിന്റെ നിറം മാറും എന്നതാണ്. ഇലക്ട്രോണിക് പേയ്മെന്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. ലോകത്താകെ 11 യൂണിറ്റുകൾ മാത്രം വിറ്റഴിച്ചിട്ടുള്ള ഈ കാർ ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവ കാറുകളിൽ ഒന്നാണ്.